നമസ്കാരം, എല്ലാവർക്കും സ്വാഗതം ഇന്നത്തെ ഡെയിലി അപ്ഡേറ്റ്സിലേക്ക്. നാളെ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജനുവരി മാസം ഒൻപതാം തീയതി വ്യാഴാഴ്ച. ഇന്നത്തെ ഏറ്റവും പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റുകളും നാളെയും വരും ദിവസങ്ങളിൽ നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ട, ശ്രദ്ധിക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട അഞ്ച് കാര്യങ്ങൾ എന്തൊക്കെയെന്നാണ് ഡെയിലി അപ്ഡേറ്റ്സിൽ ഷെയർ ചെയ്യുന്നത്. എല്ലാവരും വാർത്തകളും അറിയിപ്പുകളും പൂർണ്ണമായിട്ട് ശ്രദ്ധിക്കുക. ഈ വീഡിയോ ലൈക്ക് ചെയ്ത് കാണുക. വാർത്ത പരമാവധി ആളുകളിലേക്ക് മറക്കാതെ ഷെയർ ചെയ്യണം. നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യുക. വാർത്തകളും അറിയിപ്പുകളും എല്ലാ ദിവസവും കൃത്യമായി നിങ്ങൾക്ക് വാട്സപ്പ് ഗ്രൂപ്പുകളിൽ ലഭ്യമാകുന്നതാണ്. വാട്സപ്പ് ഗ്രൂപ്പുകളുടെ ലിങ്ക് വീഡിയോയുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കമൻറ്റ് ബോക്സിലും ഉണ്ട്. എല്ലാവരും ജോയിൻ ചെയ്യുക. വാർത്തകൾ പരമാവധി ആളുകളിലേക്ക് മറക്കാതെ ഷെയർ ചെയ്യുക. ആദ്യത്തെ ഏറ്റവും പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്, റോഡ് അപകടങ്ങളിൽ ഇരയാകുന്നവർക്ക് പണം കൂടാതെ ചികിത്സ നൽകുന്ന പദ്ധതിയുമായിട്ട് കേന്ദ്ര റോഡ് ഗതാഗത ഹൈവേ മന്ത്രാലയം. അപകടം നടന്ന് ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിൽ പോലീസിനെ വിവരം അറിയിച്ചാൽ ഇരയുടെ ഏഴ് ദിവസത്തെ ചികിത്സാ ചെലവ് അല്ലെങ്കിൽ പരമാവധി ഒന്നര ലക്ഷം രൂപയാണ് പദ്ധതി പ്രകാരം ലഭിക്കുക. വാഹനമിടിച്ച് മരിച്ചാൽ ആശ്രിതർക്ക് രണ്ട് ലക്ഷം രൂപ നൽകുന്നതായിരിക്കും. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഒരു ലക്ഷത്തി എൺപതിനായിരത്തോളം പേരാണ് റോഡ് അപകടങ്ങളിൽ മരണപ്പെട്ടത്. ഇവരിൽ മുപ്പതിനായിരത്തോളം ആളുകളുടെ മരണം ഹെൽമറ്റ് ധരിക്കാത്തത് മൂലമാണ് സംഭവിച്ചത്. മാരകമായിട്ടുള്ള അപകടങ്ങൾക്ക് ഇരയായവരിൽ അറുപത്തിയാറ് ശതമാനം പേരും പതിനെട്ടിനും മുപ്പത്തിനാലിനും ഇടയിൽ പ്രായമുള്ളവരാണ്. ഇത് ഗുരുതരമായിട്ടുള്ളൊരു കാര്യമാണെന്നും കേന്ദ്ര റോഡ് ഗതാഗത മന്ത്രി നിതിൻ ഗഡ്കരി വ്യക്തമാക്കി. അടുത്ത പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്, സംസ്ഥാനത്തെ സ്കൂൾ കോളേജ് വിദ്യാർത്ഥികൾ കാത്തിരുന്ന വിദ്യാസമുന്നതി സ്കോളർഷിപ്പ് അപേക്ഷകൾ ഇപ്പോൾ ആരംഭിച്ചിരിക്കുകയാണ്. അക്ഷയ സെന്ററുകൾ, ഓൺലൈൻ സർവീസ് സെന്ററുകൾ വഴിയും അതോടൊപ്പം തന്നെ മറ്റ് കോമൺ സർവീസ് സെന്ററുകൾ വഴിയുമൊക്കെ തന്നെ നമുക്ക് അപേക്ഷകൾ സമർപ്പിക്കുന്നതിന് വേണ്ടി സാധിക്കും. മാർക്ക് കൂടുതലുള്ള വിദ്യാർത്ഥികൾ, അതോടൊപ്പം തന്നെ കുറഞ്ഞ സാമ്പത്തികം, അതായത് വരുമാന പരിധി കുറഞ്ഞ വിദ്യാർത്ഥികൾ എന്നിവർക്കൊക്കെയായിരിക്കും ഇതിൽ മുൻഗണന ലഭിക്കുക. ഇവരുടെ തന്നെ ബാങ്ക് അക്കൗണ്ടിലേക്ക് സംസ്ഥാന സർക്കാരിന്റെ മുന്നോക്ക സമുദായ കോർപ്പറേഷനാണ് സ്കോളർഷിപ്പ് എമൗണ്ട് കൈമാറുന്നത്. അടുത്ത പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്, വഴിയോര കച്ചവടക്കാർക്ക് വേണ്ടിയിട്ട് പ്രധാനമന്ത്രിയുടെ പി എം സ്വനിധി എന്ന് പറയുന്ന പദ്ധതി വഴി ഈടില്ലാതെ വായ്പ നൽകുന്നുണ്ട്. aadhaar വഴിയുള്ള തുക വിതരണമാണ് ഇവിടെ നടക്കുന്നത്. പി എം സ്വാനിധി പദ്ധതിയിലേക്ക് അപേക്ഷ വയ്ക്കുവാൻ താല്പര്യമുള്ള വഴിയോര കച്ചവടക്കാർ ഇതിന്റെ വിശദ വിവരങ്ങൾ സഹിതം ഓൺലൈൻ വഴി അപേക്ഷ സമർപ്പിക്കണം. അപേക്ഷയിൽ നിശ്ചിത ഗഡുക്കളായിട്ട് തുക നൽകുന്നതായിരിക്കും. അതിനുശേഷം പരമാവധി അൻപതിനായിരം രൂപ വരെയാണ് ഗ്യാരണ്ടി ഒന്നുമില്ലാതെ ഇവിടെ വായ്പയായിട്ട് നൽകുന്നത്. ആധാറാണ് പ്രധാനപ്പെട്ട രേഖ. അടുത്ത പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്, സംസ്ഥാന സർക്കാർ ഏറ്റവും കൂടുതൽ വെല്ലുവിളി നേരിടുന്ന ഒരു സമയമാണ് ഇപ്പോൾ കടന്നു പോകുന്നത്. കാരണം സംസ്ഥാന ബജറ്റ് വരികയാണ്. കഴിഞ്ഞ ബജറ്റിൽ പോലും പെൻഷൻ വർധനവ് ഉണ്ടായിരുന്നില്ല. അതുകൊണ്ട് തന്നെ ഈ പ്രാവശ്യവും പെൻഷൻ വർധനവ്, അതോടൊപ്പം തന്നെ കുടിശ്ശിക പെൻഷൻ വിതരണം തുടങ്ങിയ കാര്യങ്ങളിലൊക്കെ ആയിരിക്കും സർക്കാർ കൂടുതൽ ശ്രദ്ധ പതിപ്പിക്കുക. ഈ വിഷയങ്ങളിൽ അതീവ ശ്രദ്ധ കേന്ദ്രീകരിക്കുമെന്നാണ് ധനമന്ത്രി കെ എൻ ബാലഗോപാൽ അറിയിച്ചിരിക്കുന്നത്. ജനുവരി മാസം കുടിശ്ശികയായിട്ടുള്ള പെൻഷൻ ഒരു ഗഡു, അതോടൊപ്പം തന്നെ തനത് മാസത്തെ ഒരു ഗഡു, അങ്ങനെ മൂവായിരത്തി ഇരുന്നൂറ് രൂപ വിതരണം ചെയ്യാനാണ് സർക്കാർ ഇപ്പോൾ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. അതായത് മൂവായിരത്തി ഇരുന്നൂറ് രൂപയുടെ നമുക്ക് ഈ മാസം ഒരുപക്ഷെ ലഭിക്കാൻ സാധ്യതയുണ്ട്. കൃത്യമായിട്ട് ഇതിലൊരു തീരുമാനം ഇതുവരെ വന്നിട്ടില്ല. കാരണം സാമ്പത്തിക പ്രതിസന്ധി കൂടി ഉള്ളതുകൊണ്ട് തന്നെ മാർച്ച് മാസത്തിന് മുൻപ് തന്നെ ഈ ആനുകൂല്യം നൽകേണ്ടതായിട്ടുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഇപ്പോൾ സർക്കാരിൻ്റെ ഭാഗത്തു നിന്നും ഇത്തരമൊരു അറിയിപ്പ് വന്നിരിക്കുന്നത്. കുടിശ്ശിക നൽകുന്ന കാര്യവും അതോടൊപ്പം തന്നെ പെൻഷൻ വർധനവ് ഉൾപ്പെടെയുള്ള കാര്യങ്ങളും പ്രധാനമായിട്ടും ഇപ്പോൾ സംസ്ഥാന ബജറ്റിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമായി തന്നെ സർക്കാർ പരിഗണിക്കുകയും ചെയ്തിട്ടുണ്ട്. ഇനി അത് മാത്രവുമല്ല, നമുക്ക് ലഭിക്കുന്ന ആനുകൂല്യങ്ങൾ അതെല്ലാം തന്നെ കൃത്യമായിട്ട് എല്ലാ മാസവും ഇരുപതാം തീയതിക്കും മുപ്പതാം തീയതിക്കും ഇടയിലുള്ള ആ ഒരു സമയത്തിനിടയ്ക്കായിരിക്കും വിതരണം ചെയ്യുന്ന ക്രമീകരണം ഇപ്പോൾ സർക്കാർ ഏർപ്പെടുത്തിയിരിക്കുന്നത്. അവസാനമായി സംസ്ഥാനത്തെ സ്വർണ്ണവില പരിശോധിച്ചാൽ സംസ്ഥാനത്ത് തുടർച്ചയായിട്ടുള്ള രണ്ട് ദിവസം മാറ്റമില്ലാതിരുന്ന സ്വർണ്ണവിലയിൽ വർധനവ് രേഖപ്പെടുത്തി. ബുധനാഴ്ച ജനുവരി എട്ടാം തീയതി ഇരുപത്തിരണ്ട് കാരറ്റ് സ്വർണ്ണത്തിന് ഗ്രാമിന് പത്ത് രൂപയും പവന് എൺപത് രൂപയുമാണ് വർദ്ധിച്ചത്. ഇരുപത്തിരണ്ട് കാരറ്റ് സ്വർണ്ണത്തിന് ഗ്രാമിന് ഏഴായിരത്തി ഇരുന്നൂറ്റി ഇരുപത്തിയഞ്ച് രൂപയിലും പവന് അൻപത്തി ഏഴായിരത്തി എണ്ണൂറ് രൂപയിലുമാണ് വ്യാപാരം പുരോഗമിക്കുന്നത്. ഡെയിലി അപ്ഡേറ്റ്സ് പൂർണ്ണമാകുന്നു. എല്ലാവരിലേക്കും ഈ അപ്ഡേറ്റ്സ് ഇപ്പോൾ തന്നെ ഷെയർ ചെയ്യുക. നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യുക. വാർത്തകളും അറിയിപ്പുകളും എല്ലാ ദിവസവും കൃത്യമായി നിങ്ങൾക്ക് വാട്സപ്പ് ഗ്രൂപ്പിൽ ലഭ്യമാകുന്നതാണ്. വാട്സപ്പ് ഗ്രൂപ്പുകളുടെ ലിങ്ക് വീഡിയോയുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കമന്റ് ബോക്സിലും ഉണ്ട്. എല്ലാവരും ജോയിൻ ചെയ്യുക. വാർത്ത പരമാവധി ആളുകളിലേക്ക് മറക്കാതെ ഷെയർ ചെയ്യുക.
Chrishal Media എല്ലാ ദിവസവും വാർത്തകളും അറിയിപ്പുകളും ലഭിക്കുന്നതിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ ഉടൻ ലഭിക്കുന്നതിനായി ബെല്ലൈക്കൺ അമർത്തുക.